ബീറ്റ് ബോക്സ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമോ ഡി ജെ?
സത്യം പറഞ്ഞാൽ ഇലക്ട്രോണിക് ഇൻസ്ട്രുമെന്റ്സ് ഭയങ്കരമായിട്ട് യൂസ് ചെയ്ത ഒരു പടമാണ് big B.
Big B.
Big ബിയിൽ പുള്ളിക്കാരുടെ എൻട്രി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ തൊണ്ട കൊണ്ട് കാണിക്കാം. ഏകദേശം ഇങ്ങനത്തെ ഒരു ഇലക്ട്രോണിക് സാധനമാണ് പോയേക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഡബ് സ്റ്റെപ്പും എല്ലാം കൂടെ വന്നൊരു സാധനമുണ്ട്, സുഷിൻ ശ്യാം ചെയ്ത ഭീഷ്മപർവം.
ഓ ആ ഏതാണ് ഏതാണ് ഭീഷ്മപർവം.
അതെ അതെ
അതില് അതിലെ ബി ജി എം പിടിക്കാൻ പറ്റുമോ?
അതെ അതെ പിടിക്കാം.
യെസ്. സാധനം വരട്ടെ.
എന്തോ
ബി ജി എം ചെയ്തു. എസ് എഫ് എക്സ് സൗണ്ട് എഫക്ട്സിന്റെ വല്ല പരിപാടി ചെയ്യാൻ പറ്റുമോ ബീറ്റ് ബോക്സ് ഉപയോഗിച്ച്?
സൗണ്ട് എഫക്ട്സിൽ ഞാൻ പല രീതിയിൽ ചെയ്യാറുണ്ട്. ഇപ്പം സിബ് കൊണ്ട് ഇപ്പം പല ഇൻസ്ട്രുമെന്റ്സ് ഉണ്ടല്ലോ, മറ്റേ സൗണ്ട്.
ആ
ഇപ്പം ഫെജോന്റെ ജാക്കറ്റിലെ സിബ് എടുക്കുക,
ഒരു സിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ
ഇതായിരിക്കും സൗണ്ട്. ഇത്
ഒന്നുകൂടി ഒന്നുകൂടി.
ഓക്കെ, ഇത് ഏകദേശം ഇത് വെച്ചിട്ട് ആ, ഒരു റീമിക്സ് പോലെ ചെയ്യാം.
ശരി,
ഇതുപോലെ തന്നെ കോഴി കരയുന്ന സൗണ്ട്
അത് അതൊന്നുകൂടി ചെയ്യണം.
ഇങ്ങനെ ചെയ്യണോ?
കണിഞ്ഞു.
ഇങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ സാധനം ചെയ്യാറുണ്ട്.
നൈസ്.
ഇപ്പം ആ, ഇപ്പം നമ്മള് ആ, കാറിനകത്ത് പാട്ടിടുന്നു, പാട്ടിട്ട് കഴിഞ്ഞ് ഡി സി അടിയാണെങ്കിൽ വിചാരിക്കുക. ഇതേ സമയം നമ്മൾ കാറിന്റെ പുറത്തിറങ്ങി നിൽക്കുമ്പോഴുള്ള സൗണ്ട് ഡിഫറൻസ് ആണ്.
നമ്മൾ കാറിനകത്തോട്ട് കയറി, വീണ്ടും ഒന്ന് പുറത്തോട്ടിറങ്ങി, വീണ്ടും കയറി.
വേറെ എന്തെങ്കിലും ചെയ്യണോ?
വേറെന്താണ് പിടിക്കാൻ പറ്റുന്നത്?
എല്ലാവർക്കും ഇവരെ ഇവരെ കൊണ്ട് പാടിപ്പിച്ചിട്ട് ചെയ്തല്ല.
ഓ പിന്നെന്താ, ഇവ നിങ്ങൾ പാടൂലേ? kozhikodeരോട് പാടൂലേ? എന്നല്ല എന്ത് ചോദ്യമാണ്. ഇഷ്ടമുള്ള ഏതെങ്കിലും സിനിമ പാടണം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള സിനിമ ഒരുമിച്ച് പാടാൻ പറ്റുന്ന ഏതെങ്കിലും പാട്ട് പറയോ? അല്ലെങ്കിൽ എ ഡി ജെ പറഞ്ഞു കൊടുക്കുക ഏത് പാടണം.
ആരെങ്കിലും പറയാം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന എന്ത് പാട്ട് വന്നാലും ഞാൻ ചെയ്യാം ഉറപ്പായിട്ടും.
അതായത് ഓഡിയൻസ് പാടും, എ ഡി ജെ അതിന്റെ ഇൻസ്ട്രുമെന്റൽ ബീറ്റ് ബോക്സ് ഉപയോഗിച്ച് ചെയ്യും.
ബീറ്റ് ബോക്സ് ചെയ്യാം, ഒരുമിച്ച് പാടണം. പക്ഷെ എല്ലാവരും ഏ- ഏ- ഇപ്പൊ റീസെന്റ് ഹിറ്റ് ആയിട്ട് നിൽക്കുന്ന പാട്ട് ഏതാണ് ഫെജോ?
ഏതും
ആ ഏതാ ഏതാ കൂടെ ഓക്കെ,
കൂടത്തുള്ള എല്ലാവരും ഒരുമിച്ച് പാടുവോ? ശരി, ഞാൻ മിണ്ടുന്നില്ല, നിങ്ങൾ പാടണം. എ ഡി ജെ ബീറ്റ് box ചെയ്യും.
അവർക്ക് പറ്റിയില്ലെങ്കിൽ കൂടെ പിടിക്കാം അല്ലേ?
Yes, three two one go.
okay,
ചിന്താതമനിയിൽ ധൂളി കേറി.
പ്രാസം ചുട്ടുപൊൾ. അവർക്ക് ഇനി അറിയാം ഞാൻ പറക്കുന്നു വരും പക്ഷെ പൂവിടാൻ കളഞ്ഞു.
അറിയാം അറിയാം. പൊളി പൊളി പൊളി.
അപ്പൊ കാണാൻ വന്നേക്കണത് വെറും ഓഡിയൻസ് അല്ല, ഭാവിയിലെ റാപ്പർമാരാകുന്ന ഓഡിയൻസ് ആണ്. അതാ നിങ്ങൾ ഇവര് നമുക്ക് തരുന്ന സപ്പോർട്ടിന്റെ എനർജിയിലാണ് നമ്മ സംസാരിക്കുന്നത്.
സത്യം സത്യം
നമ്മളെക്കാട്ടും കൂടുതൽ ലിറിക്സ് അറിയുന്നവരാണ് നമ്മുടെ ഓഡിയൻസ്. അത് തന്നെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യവും.
സത്യം.
വേറെ കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഏറ്റവും ഹിറ്റായ പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ എന്റെ പാട്ട് തന്നെ പാട്ട്. യെസ്, അടിപൊളി. ഞാൻ മേടിച്ച അങ്ങോട്ട് സാധനം പിടിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ എടി ഞാൻ റാപ്പ് ചെയ്യാം, അതിനനുസരിച്ച് സാധനം തരും. Yeah. ഞാനെന്നും തിരുത്തൽ വാദി മനുഷ്യൻ മൃഗമാണ് പാതി രക്തശുദ്ധിയുള്ള കൂട്ടം യൂഹനാടിയുള്ളിലില്ല പേടി നാളെല്ലാം മാർക്കം പൂജ്യം മൂലം പുരുട്ടാതി എന്റെ വാക്കു നില നിൽക്കുമാരംഭം മുതലനാദി ചെറുതാലി ഞാൻ പ്രമാണി ദൈവസഭയിലേക്ക് പരാതി ശുദ്ധീകരണ സ്ഥലത്തെ വാതിലിൽ പറാവ് നിന്ന വ്യക്തി നിയന്തരാത്മാവിനെ കൊന്നതിൽ ഞാൻ ഒന്നാം പ്രതി നിരാശ സ്പഷ്ടമല്ലെന്ന് ഹിമാലയൻ യതി. ആ. Woo. നമ്മുടെ കേരളക്കരയിലെ ആദ്യത്തെ പ്രൊഫഷണൽ ബീറ്റ് ബോക്സറാണ് ആദർശ് അടിച്ച. ആദർശ് അടിച്ച ഒരു കൈയടി കൂടി കൊടുത്ത്.
Thank you.
നൈസ്. ഇപ്പൊ റാപ്പിന് കിട്ടുന്ന വെൽക്കമിങ് ബീറ്റ് ബോക്സിന് കിട്ടുമ്പോ മുൻനിരയിൽ നിൽക്കേണ്ട ആളാണ്. നൈസ്. യെസ്. അപ്പൊ നമ്മള് ദുൽഖറിന്റെ കാര്യം പറഞ്ഞു, മമ്മൂക്കയുടെ കാര്യം പറഞ്ഞു, മോഹൻലാൽ ഫാൻസ് ഉണ്ടോ? ലാൽ ഫാൻസ് ഉണ്ടോ? അടിപൊളി. എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു മൂവിയിൽ ചെയ്യാൻ പറ്റി. നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട് ഏതാണ് പാടാം. അതിലെ പാട്ട് പാട്ട് വെട്ടിക്കേറും വീരുള്ളവൻ ചുറ്റിപ്പായും തീയായവൻ ആരംഭോ അമ്പമ്പോ അമ്പൻ കിരീടം എന്തിനു രാജാ, ചെങ്കോലെന്തിനു രാജാ, fejo എത്തി വാർത്ത പരത്ത് നാട് മൊത്തം പോട്ടെ ദൂത്. എണീച്ചേ.
ഉം.
എം ജി ശ്രീകുമാർ സാറില്ല, അത് പാടൂലേ?
പിടിക്കാം പിടിക്കാം.
യെസ്, ഞാൻ റാപ്പ് അടിക്കാൻ മേടിച്ചേ. എം ജി ശ്രീകുമാർ പാടും.
മെലഡി പിടിക്കാം.